ഒന്നും കേക്കണ്ട. ഇന്നെങ്കിലും എനിക്കൊന്ന് അറിയണം, ഞാനാണോ താനാണോ ഇവിടുത്തെ പ്യൂൺ?
സാർ, ഒരു പ്രശ്നം.
എന്നാടോ തനിക്ക് പ്രശ്നമില്ലാത്തത്? ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും തനിക്ക് അറിയണ്ടല്ലോ.
അല്ല മേരി, ഞാൻ കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുക, നീ വല്ലാണ്ടങ്ങ് ക്ഷീണിച്ചു പോയല്ലോ മോളെ.
അതെങ്ങനെ വല്ലതും കഴിച്ചാലല്ലേ?
നിന്നോട് ചോദിച്ചോ? നീ നിന്റെ പണി നോക്ക്.
മേശിരിയോട് നല്ലതും പറയാൻ പാടില്ല, ചീത്തയും പറയാൻ പാടില്ല.
ആ മേരി കുഞ്ഞെ, പനമ്പ് വർക്ക് ചെയ്തൊരു ആടിനെ കൊടുക്കാനുണ്ട്. നല്ല കറവയുള്ള ഇനമാ, വാങ്ങി കെട്ടിക്കൂടെ?
വേണ്ട മേസ്ത്രി, ഒരെണ്ണം ഉള്ളതിനെ തന്നെ മോനാ നോക്കി നടത്തുന്നത്. അത് കാരണം കൊച്ചിന് പഠിക്കാൻ കൂടി സമയം കിട്ടുന്നില്ല.
എത്ര നാളാന്ന് വെച്ചാ നീ ഇങ്ങനെ ഒറ്റയ്ക്ക്? കൂട്ടിനൊരാള് വേണ്ടേ മോളെ?
എനിക്കാരും വേണ്ട മേസ്ത്രി, എനിക്കെന്റെ മോനുണ്ട്. എങ്ങനെ അവനെ പഠിപ്പിച്ച് ഒരാളാക്കണം. അതുവരെയും കർത്താവിനെ ജീവനോട് വെച്ചാ മതി.
കർത്താവ് ഒരിക്കലും നിന്നെ കൈവിടില്ല മോളെ. നിന്റെ വിഷമങ്ങളൊക്കെ ഒരിക്കൽ തീരും.
വറീതുണ്ടായിരുന്നപ്പോ എങ്ങനെ കഴിഞ്ഞ കുടുംബ. കാലൻ ടിപ്പർ ലോറിയുടെ രൂപത്തിലല്ലേ അവനെ കുഴിയിലാക്കിയത്. പാവം.
ഒക്കെ വിധിയാടോ. കർത്താവ് തീരുമാനിക്കുന്ന പോലെ കാര്യങ്ങളെല്ലാം നടക്കും.
ജോളിയേട്ട, അമ്മ വന്നുവിട്ടതാ.
ഇന്ന് ട്യൂഷൻ ഉണ്ടായിരുന്നില്ല. സാറിന് സുഖമില്ലാന്ന് പറഞ്ഞു. നീ കഴിക്ക. ഇപ്പൊ വേണ്ടടാ, ഞാൻ അമ്മ വന്നിട്ട് കഴിച്ചോളാം.
ജോളിയേട്ട, ഈ അമ്മിണിയോട് കുത്തുവോ?
ഏ
മോനിത് കഴിച്ചിട്ട് പഠിച്ചോ. അമ്മ കുളിച്ചിട്ട് വരാം, എന്നിട്ട് ചോറുണ്ടാക്കാം.
അമ്മേ, രാജേഷും രാജേന്ദും വന്നിരുന്നു. കുറച്ച് പലഹാരം തന്നിട്ട് പോയി.
മോൻ കഴിച്ചോ അത്?
അമ്മ വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചു.
മോൻ കഴിച്ചിട്ട് ബാക്കി അമ്മയ്ക്ക് വെച്ചാ മതി.
രാജേന്ദു ഒന്ന് വീണമ്മേ.
എന്നിട്ട്
അമ്മിണിയെ പിടിക്കണമെന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോ അമ്മിണി അവളെ പിടിച്ച് വലിച്ചു.
വല്ലതും പറ്റിയോ?
മുട്ടിലെ തൊലി കുറച്ചു പോയി. ഞാൻ അപ്പച്ചാറ് വെച്ചു കൊടുത്തു.
രാജേഷ് അവളെ വഴക്ക് പറഞ്ഞോ?
മമ്മി അവനെ വഴക്കുറയെന്നും പറഞ്ഞ് വിഷമിച്ചാ അവൻ പോയത്.
കുസൃതി പെണ്ണ്, ആ പാവത്തിനെ കഷ്ടപ്പെടുത്തും. മോനിരുന്ന് പഠിച്ചോ. മോൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ആ ഡ്രൈവർ പറഞ്ഞത് ശരിയല്ലേ? വല്ലവരുടെയും കയ്യിന്ന് വാടകയ്ക്കെടുത്തല്ലേ അയാള് വണ്ടി ഓടിക്കുന്നത്? നിന്റെ സ്ഥാനത്ത് വേറൊരു കുട്ടിയാണെങ്കി ആ കാശ് അയാൾക്ക് കിട്ടില്ലേ മോനെ?
അമ്മേ, ഞാൻ നടന്നു പോവാന്ന് പറഞ്ഞതാ. മമ്മിയാ വന്നിട്ട് വണ്ടി കയറാൻ പറഞ്ഞേ.
മോനെ, സന്ധ്യേച്ചിയും സാറും മക്കളും ഒക്കെ എത്ര നല്ലവരാ. അവർക്ക് നമ്മൾ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടാവരുത്.
ഉം മതി അമ്മേ.
പോരാ, കുറച്ചുകൂടി കഴിക്കണം.
അമ്മയൊരു കാര്യം പറയട്ടെ.
എന്താ അമ്മേ?
എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അമ്മ മോനെ പഠിപ്പിക്കാം. അഭിമാനം മാത്രമാണ് മോനെ നമുക്കിന്ന് ആകെ കൂടിയുള്ള സമ്പാദ്യം. അതും കൂടി പോയാ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഒരാളുടെയും പണത്തിനോ സഹായത്തിനോ നീ ആഗ്രഹിക്കരുത്. മോൻ എന്ത് വേണമെങ്കിലും അമ്മയോട് പറഞ്ഞാ മതി. എന്നെ കൊണ്ടാവുന്നതെല്ലാം എന്റെ പൊന്നിനു വേണ്ടി ഞാൻ ചെയ്തു തരും.
ഉം.
തലയ്ക്ക് ചുമടേറ്റി അമ്മയുടെ തലയും നടുവും തളരുമ്പോഴേക്കും എന്റെ മോൻ പഠിച്ച് വലിയൊരാളാവണം.
ഉം.
കുറച്ചുകൂടി ചോറ് തരട്ടെ?
മതി അമ്മേ, വയറ് നിറഞ്ഞു.
ഉം. ചെല്ല് മോൻ, വാ കഴുകിയിട്ട് വാ. ചെല്ല്.
വാ, നീ കയറ്. ഞാനില്ല, രാജേഷ് പൊയ്ക്കോ. നീ എന്താ വണ്ടി വരാത്തെ?
ഞാനിന്നലെ വണ്ടി കയറണ്ടെന്ന് പറഞ്ഞോണ്ടാ.
അതുകൊണ്ടൊന്നുമല്ല.
ജോളിച്ചേട്ടന്റെ അമ്മ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. മമ്മി പ്രത്യേകം പറഞ്ഞു ചേട്ടനെ വണ്ടി കയറ്റി കൊണ്ടുപോണോന്ന്.
എന്നിട്ട് അമ്മ എന്തു പറഞ്ഞു? സമ്മതിച്ചു. ഉവ്വോ.
കയറ് മോനെ, സമയം പോണ്.
കാരണം അവന് ചോറ് കൊണ്ടുവന്നതാ.
ആ എന്തേ?
ഇത് കൊടുത്തിട്ട് വേണം എനിക്ക് ജോലിക്ക് പോവാൻ.
രാവിലെ കൊടുത്തു വിട്ടില്ലായിരുന്നു ചേച്ചി?
രാവിലെ കുറച്ച് തിരക്കായി പോയി.
ശരി, ഞാനിപ്പോ പറഞ്ഞു വിട്ടേക്കാം.
ആ,
വേണ്ടമ്മേ, ഞാൻ വീട്ടിൽ വന്ന് കഴിച്ചോളാം. അമ്മേ, ഞാനിപ്പോ വരാട്ടോ.
എന്താ മോനെ, നിനക്ക് വേണ്ടിയല്ലേ അമ്മ പണിസ്ഥലത്തുനിന്ന് ഓടിയെത്തിയത്?
എല്ലാവരുടെയും ഊണ് കഴിഞ്ഞു. ഇനി കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് ചോറുപാത്രത്തിൽ നോക്കി കളിയാക്കും.
കളിയാക്കോ? എന്തിന്?
ഒരു കറി മാത്രം ഉള്ളതിന്.
എന്താ മോനെ, മോൻ ഇങ്ങനെ ആയാലോ? എന്തിനാ ഇതൊക്കെ ഓർത്ത് വിഷമിക്കുന്നത്? എന്നും ഇറച്ചിയും മീനും ഒക്കെ വെച്ച് കഴിക്കാൻ നമുക്ക് പറ്റുമോ മോനെ? നമുക്കവരെ മാറ്റാൻ പറ്റുമോ? ഇല്ലല്ലോ. പറയണവരൊക്കെ പറയട്ടെ, മോൻ കേട്ടില്ല എന്ന് വിചാരിച്ചാ മതി. കളിയാക്കിയ കൂസരുത്.
ഉം.
അനാവശ്യ കളിയാക്കലുകളൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കണം. കുറച്ചു കഴിയുമ്പോ അവരൊന്നും കളിയാക്കില്ല. ഡാ, വഴക്കിനൊന്നും പോരുത് കേട്ടോ.
ഇല്ലമ്മേ.
ദാ, ബെല്ലടിക്കുന്നതിന് മുമ്പ് കഴിച്ചോ.
ഉം.
അമ്മ പോട്ടെ.
ശരി അമ്മേ.
അമ്മ, എന്താ അമ്മ? അമ്മ ഉറങ്ങില്ലേ? എന്താ അമ്മ കരയുന്നേ?
നാളെ നമുക്ക് പള്ളിയിൽ പോണം.
ശരി അമ്മ.
നാളെ അപ്പച്ചന്റെ ആണ്ടാണ്. മനസ്സുകൊണ്ട് എല്ലാം എന്റെ മോൻ അപ്പച്ചനോട് പറയണം. ചെല്ല്, മോൻ പോയി കിടന്നു.
ഇല്ല, ഞാനും അമ്മയുടെ കൂടെ ഇരിക്കും.
ഇപ്പൊ ഉറങ്ങിയില്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോ ഉറക്കം വരും മോനെ.
ഉം ഇല്ല, ഞാൻ അമ്മയുടെ കൂടെ ഇരിക്കും.
അപ്പച്ചനെ പോലെ തന്നെ വാശി. എന്തിനാ ഇങ്ങനെ വാശി പിടി